Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പോൾ P S C latest ആയിട്ട് ചോദിച്ച കുറച്ച് മലയാളം ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് L D C, L P U P, degree level, C P O തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും ഇത് പഠിച്ചിട്ട് വേണം പോകാൻ. അതുപോലെ നമ്മുടെ Friendly P S C book വാങ്ങാത്തവർ വാങ്ങുക. ഈ ബുക്ക് വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ്, ഇതിന് ശേഷം ഇറങ്ങിയ മലയാളം പരീക്ഷകളുടെ ക്ലാസ്, പിന്നെ S C R T ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് വാങ്ങിയവർ നമ്മുടെ ആപ്പിൽ ഇരുപത്തിരണ്ട് രൂപ കൊണ്ട് അടച്ചാൽ ഈ ക്ലാസ്സുകളെല്ലാം ഒരു വർഷം വാലിഡിറ്റിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ P S C മലയാളം ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ ആപ്പിൽ പെയ്ഡ് ക്ലാസ് ഉണ്ട്. മലയാളത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതില് ശരിയായ രൂപം ഏതാണ്? ഇത് ഇതിനു മുമ്പും P S C ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോ ഇതിലെ ഗ്രന്ഥം എന്നുള്ളത് ഏതാണ്? അപ്പൊ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഗ്രന്ഥം. ഇനി ഈ ധാ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ Friendly P S സിയുടെ കോഡ് ഓർമ്മയുണ്ടോ? അതായത് നമ്മളിപ്പോ ഇതൊരു ഗ്രന്ഥമാണെന്ന് വിചാരിക്കും, ബുക്കാണെന്ന് വിചാരിക്കും. ഈ ഗ്രന്ഥം ഇങ്ങനെ വായിച്ച് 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 ഇങ്ങനെ കുഞ്ഞു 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 ഒരു കൂന് വരും അല്ലേ? അതായത് കൂനെന്ന് പറയുമ്പോ ഈ മുതുകത്ത് മസിൽ ഇങ്ങനെ വെട്ടിക്കേറിയിരിക്കുന്ന പോലത്തെ ഒരു സംഭവമാണല്ലോ കൂന്. അപ്പൊ ഈ ധാ നോക്കിയേ, അതും ഇതുപോലെ തന്നെ എന്താ മുതുകത്ത് മസിൽ വെട്ടിക്കേറിയിരിക്കുന്ന പോലത്തെ ഒരു ധായല്ലേ, ഒരു കൂനുള്ളതായല്ലേ. അപ്പൊ ഗ്രന്ഥം വായിച്ച് ഗ്രന്ഥം വായിച്ച് നമുക്ക് കൂന് വരുന്നത് പോലെ ആ ഗ്രന്ഥത്തിന്റെ ധായ്ക്കും കൂനുള്ളതായാണെന്ന് ഓർക്കാം. അപ്പൊ ഈ ഈ സാധനം ഉള്ളതാണെന്ന് ഓർക്കാം. അപ്പൊ ഇനി മറന്നു വരുത് ഗ്രന്ഥം, മന്ഥര, ഇതൊക്കെ P S C ചോദിച്ചിട്ടുള്ളതാണ്. ഇതിനെല്ലാം ഈ ധായാണ്. ഓക്കെ, ഇനി അടുത്തതാണ് ശരിയായ പദം തിരഞ്ഞെടുക്കുക. എന്താണ്? അത്യാവശ്യം. അതായത് അതി അധികം ആവശ്യമാണ്. എന്ത്? അത്യാവശ്യം. അപ്പൊ എന്താ? അത്യാവശ്യമാണ് അല്ലെ? അത്യാവശ്യം, അത്യാവശ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം. അത്യാവശ്യം, ആവശ്യമാണ് ശരിയായ പ്രയോഗം, ആവശ്യം. ഓക്കെ, അടുത്തത് ശരിയായ വാക്യം ഏതാണ്? നമുക്ക് നോക്കാം. അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്നു. അപ്പോ ഈ കൂടി എന്ന് പറയുമ്പോ ഒരുമിച്ചാണ് എന്നൊരർത്ഥം അവിടെ ഉണ്ട്. പിന്നെ വീണ്ടും ഒരുമിച്ച് വേണ്ട. അപ്പൊ ഒരേ അർത്ഥത്തിൽ വരുന്നത് ഒരു വാക്യത്തില് ഉപയോഗിക്കേണ്ട കാര്യമില്ല അതേ അർത്ഥത്തില്. അപ്പൊ അത് തെറ്റാണ്. ഇനി അവർ രണ്ടുപേരും ഒരുമിച്ച് വന്നു, അതിന് കുഴപ്പമില്ല, അതിന് കൂടിയില്ലല്ലോ. അപ്പൊ അതാണ് ഉത്തരം. ബാക്കി എന്താണ് തെറ്റ് നോക്കാം. അവർ രണ്ടുപേരും ഒപ്പം ഒരുമിച്ച് വന്നു. അവർ രണ്ടുപേരും കൂടി ഒപ്പം ഒരുമിച്ച് വന്നു, മൊത്തം തെറ്റാണ്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി ആണ് നമുക്ക് ഇവിടെ ഉത്തരമായിട്ട് വന്നേക്കുന്നത്. ഇനി ആൻ ആപ്പിൾ ഓഫ് ഡിസ്കോഡ് പലതവണ P S C ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ്? കലഹത്തിന് കാരണം എന്നാണ് അർത്ഥം. ആൻ ആപ്പിൾ ഓഫ് ഡിസ്കോഡ്, ഇതിന്റെ സമാനമായിട്ടുള്ള തർജ്ജമ ഏതാണ്? ഉത്തരം കലഹത്തിന് കാരണമായത്, ഓപ്ഷൻ എ ആണ്. ഇനി ഒറ്റപ്പദം എഴുതുക. മനസ്സിനെ രമിപ്പിക്കുന്നത്, മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത് മനോരമയാണ്. മനസ്സിനെ രമിപ്പിക്കുന്നത് എന്താണ്? മനോരമ, മനോരമ.
അതങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല, പുതിയതായിട്ട് ഇറക്കിയതാണ്. അടുത്തത് ഉദ്യോഗ സംബന്ധമായത് ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ്? ഔദ്യോഗികമാണ്. ഉദ്യോഗ സംബന്ധമായത് ഔദ്യോഗികം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അടുത്തതും പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ്? പുരോഗതിയുടെ വിപരീതം. പുരോഗതിയുടെ വിപരീതം എന്താ? അധോഗതി. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അധോഗതി, അതായത് താഴത്തോട്ടുള്ള പോക്ക്, അതായത് ഉയർച്ചയില്ലാതെ താഴോട്ട് പോവുക. അപ്പൊ പുരോഗതി വിപരീതം അധോഗതിയാണ്. പിന്നെ ഈ പുരോഗതിയുടെ കുറച്ചുകൂടെ കറക്റ്റ് ആയിട്ടുള്ള വാക്ക് പശ്ചാത്ഗതിയാണ്. പുരോഗതി പശ്ചാത്ഗതി, അതും ചോദിച്ചിട്ടുള്ളതാണ്. ഈ ഓപ്ഷൻ്റെ അകത്ത് ഇതാണ് കൊടുത്തേക്കുന്നത്. ഇനി അടുത്തത് അധികം എന്ന പദത്തിന്റെ വിപരീതം എന്താണ്? അധികം, അധികം എന്ന് വെച്ചാൽ കുറെ. അപ്പൊ കുറച്ച് എന്നുള്ളൊരു അർത്ഥം വരുന്നത് ഏതാണ്? വ്യയമാണോ, ഛേദമാണോ, ന്യൂനമാണോ, അമരമാണോ? സിമ്പിൾ എക്സ്പ്ലനേഷൻ ആണ്, ഓപ്ഷൻ ആണ്. അപ്പോ അധികത്തിന്റെ എന്താണ്? ന്യൂനം. ന്യൂനം എന്ന് വെച്ചാൽ എന്താ? കുറവ്. ഇനി വ്യയം എന്താണ്? മിതവ്യയശീലം. വ്യയം എന്ന് വെച്ചാൽ മുടക്കുക, കൊടുക്കുക എന്നൊക്കെ ഒരർത്ഥം. ആയത്തിന്റെ വിപരീതമാണ് വ്യയം. ആയം വ്യയം, ആയം ഇങ്ങോട്ട് കിട്ടുക എന്നുള്ള ഒരർത്ഥം. അപ്പൊ ആയത്തിന്റെ വിപരീതം ചോദിച്ചാൽ വ്യയമാണ്. അധികത്തിന്റെ വിപരീതം ഇതിൽ കൊടുത്തേക്കുന്നത് ന്യൂനമാണ്. ഛേദം അറിയാലോ, ഇങ്ങനെ മുറിക്കുന്ന. പിന്നെ അമരത്തിന്റെ വിപരീതം എന്താണ് ചോദിച്ചിട്ടുണ്ടല്ലോ, അണിയമാണ്. അമരത്തിന്റെ വിപരീതം അണിയമാണ്. ഇനി സൂര്യന്റെ പരി ആ ഇത് പി എസ് സി ക്യാൻസൽ ചെയ്തു. അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തത് യാതൊരു പ്രയോജനവും ആർക്കും ലഭിക്കാത്ത തരത്തിലുള്ള പ്രവൃത്തി, ഈ അർത്ഥത്തിൽ വരുന്ന പഴഞ്ചൊല്ല് ഏതാണ്? പുര കത്തുമ്പോൾ വാഴ വെട്ടുക. അതിന്റെ അർത്ഥം എന്താ? അതൊരു മുതലെടുപ്പ് നടത്തുക എന്നൊരു അർത്ഥമാണ്. ഇനി ഉണ്ടചോറിൽ കല്ലിടുക, നന്ദികേട് കാണിക്കുകയാണ്. അല്പൻ അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കും, പോച്ച കാണിക്കുകയാണ്. പിന്നെന്താണ് യാതൊരു പ്രയോജനമില്ലാത്ത പ്രവൃത്തി ഇതിൽ ചെയ്തിരിക്കുന്ന ഏതാണ്? കടലിൽ കായം കലക്കുക. ആ കായവും നഷ്ടപ്പെടും, ആ കടൽ വെള്ളത്തിന് അതിന്റെ യാതൊരു ഗുണവും കാണത്തുമില്ല. അപ്പോൾ യാതൊരു പ്രയോജനമില്ലാത്തത് എന്നൊരർത്ഥം വരുന്നത് ഓപ്ഷൻ ബി ആണ്, കടലിൽ കായം കലക്കിയ പോലെ. ഇനി ഒറ്റപ്പദം എഴുതുക. ദർശനത്തെ സംബന്ധിച്ചത് എന്താണ്? ദാർശനികമാണ്. ദർശനത്തെ സംബന്ധിച്ചത് ദാർശനികം. ആഹ്ലാദത്തെ പ്രദാനം ചെയ്യുന്നത് എന്നർത്ഥം വരുന്ന പദം ഏതാണ്? ആഹ്ലാദ പ്രദമാണ്. ആഹ്ലാദത്തെ പ്രദാനം ചെയ്യുന്നത് ആഹ്ലാദപ്രദം. അടുത്തതും പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. പൊൻ അധികം കുടം ചേരുമ്പോൾ എന്ത് കിട്ടും? ഉത്തരം എന്താണ്? പൊലിക്കുടം. ആദ്യം കിടക്കുന്നു പൊലിക്കുടം. ചേർത്തെഴുത്ത് പിരിച്ചെഴുത്ത് ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണത്. പൊന്നധികം കുടം പൊലിക്കുടം. ഒരു റൂളുണ്ട്, മുൻ പിൻ പൊൻ. നമ്മുടെ ബുക്കിൽ കിടപ്പുണ്ട് റൂള്. മുൻ പിൻ പൊൻ എന്നീ പദങ്ങളിലെ അവസാനമുള്ള നികാരം, നികാരം എന്ന് വെച്ചാൽ നി എന്ന ശബ്ദമാണ്. അപ്പൊ ഇന്ന എന്ന് പറയുമ്പോൾ നമുക്കറിയാം ന ന ന ന ആണ് അല്ലെ, ന എന്ന ശബ്ദമാണ്. ആ നികാരത്തിന്റെ തൊട്ട് പുറകിലായിട്ട് ഖരം വരുമ്പോ എന്ത് സംഭവിക്കും? ഈ പറയുന്ന നികാരം ലികാരമായിട്ട് മാറും. അപ്പൊ മുൻപിൻ പൊൻ തുടങ്ങിയ പദങ്ങളുടെ അന്ത്യത്തിലുള്ള നികാരം ഖരം പരമാകുമ്പോൾ, പരമാകുക വെച്ചാൽ പുറകെ വരുമ്പോ ഈ ഖരം എന്താണ് ഖരം, ഖരം പരമ, ഖരമൊക്കെ അറിയാലോ, ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം, ഇതൊക്കെ Friendly P S C ആദ്യത്തെ ക്ലാസ്സുകളിൽ ഇട്ടിട്ടുണ്ട്. അറിയാത്തവർ പോയി കാണുക കേട്ടോ. പ്ലേലിസ്റ്റിൽ സെർച്ച് ചെയ്താൽ കാണാം, അല്ലെങ്കിൽ ചുമ്മാ യൂട്യൂബ് എടുത്തിട്ട് Friendly P S C അക്ഷരം എന്നോ വർണ്ണങ്ങളൊന്നോ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ആ അപ്പൊ ഖരം പരമാകുമ്പോ ഇവൻ എന്തായിട്ട് മാറും? ഇവൻ ലികാരമായിട്ട് മാറും എന്ന് മലയാളത്തിൽ ഒരു റൂളുണ്ട്. അത് പ്രകാരം പൊന്നധികം കുടം പൊലുക്കുടമായിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് വേറെ രീതിയിലും കൂടെ എഴുതാലോ. പൊൽക്കുടം എന്നെഴുതിയാലും ശരിയാണ്. ഇനി കവി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം സ്ഥിരം പി എസ് സി ചോദ്യമാ. എന്താണ്? കവ ഇത്രയാണ്, ഓപ്ഷൻ ഡി കവയിത്രി. കോഡ് ഓർമ്മയുണ്ടോടാ? സ്ഥിരം പറയുന്ന കോഡാ കേട്ടോ. അതായത് കവിയുടെ അവസാനം ഒരു വള്ളിയേ ഉള്ളൂ അല്ലെ? അപ്പൊ ആ ഒരു വള്ളി എന്തായാലും കവയിത്രിയുടെ അവസാനം കാണണമല്ലോ. അപ്പൊ ആ വള്ളി ഇവിടെ ഉണ്ട്. പിന്നെ അവസാനം ഒരു വള്ളിയും കൂടെ ഉണ്ട്. അത് ഏത് വള്ളിയാണ്? സാരിയുടെ വള്ളി അല്ലെ? കവയിത്രിമാര് പൊതുവെ സാരിയാണ് കൊടുക്കുന്നത്. അപ്പൊ സാരിയുടെ വള്ളിയും കൂടെ ചേർത്ത് അവസാനം ഒരു വള്ളിയും കൂടെ, അപ്പൊ അവസാനം രണ്ട് വള്ളി ഉള്ളത് നോക്കി എഴുതുക മതി കേട്ടോ. വേറെ എങ്ങും വള്ളിയിൽ അവസാനം മാത്രമേ രണ്ട് വള്ളിയുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഇവരൊക്കെ മൊത്തത്തിൽ വള്ളി ഉണ്ടാവും ഇടരുത്, അവസാനം മാത്രം രണ്ട് വള്ളി. ഓക്കെ, അപ്പൊ കവ ഇത്രയാണ് ശരി. ഇനി അത് അടുത്തത് യാചകി എന്ന പദത്തിന്റെ പുല്ലിംഗ പദം. ഇതൊക്കെ നമ്മൾ S C R T ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോ ഏതാണ് ഉത്തരം? യാചകൻ. യാചകൻ, യാചകി. ഓർത്ത് വെക്കാൻ ഒരു കോഡ് പറഞ്ഞേട്ടെ. ഇതായത് ഈ യാചകൻ പിച്ചക്കാരനാണല്ലോ. അപ്പൊ ഈ യാചകൻ ഇങ്ങനെ പിച്ചെടുത്തോണ്ട് വരുന്ന സാധനങ്ങൾ യാചകി എന്ത് ചെയ്യും? സ്ത്രീലിംഗം എന്ത് ചെയ്യും? അത് വാങ്ങിച്ച് അലമാരി വെച്ച് കീട്ട് പൂട്ടിക്കളയും. അപ്പൊ കീട്ട് പൂട്ടും. യാച കി യാചകൻ, യാചകി യാചകൻ. ഈ കൊടുത്തിരിക്കുന്നതില് ഏകവചന രൂപം ഏതാണ്? ഏകവചനം എന്ന് വെച്ചാൽ ഒന്നിനെ കുറിക്കുന്നത്. കവിത്രയം, അതിൽ തന്നെ ഉണ്ടല്ലോ മൂന്ന് പേരുണ്ട്. അടുത്തത് സംപൂജ്യർ, വൈദ്യർ, നമ്മൾ. അപ്പൊ ഈ സംപൂജ്യർ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ടവർ എന്നൊരർത്ഥമാണ്. നമ്മളെന്ന് പറയുമ്പോ നമ്മൾ കുറെ പേരുണ്ടല്ലോ. പിന്നെ ഉള്ളത് ഏതാ? വൈദ്യരാണ്. അത് ഒരാളേ ഉള്ളൂ. അപ്പൊ ഉത്തരം ഓപ്ഷൻ സി ആണ്, വൈദ്യരാണ്. നിന്നൂനെ പിരിച്ചെഴുതുമ്പോ എന്ത് കിട്ടും? നിൻ അധികം തു ആണെന്ത്? നിന്നു. നിൻ അധികം തു നിന്നു ആണ്. ഇനി വിദ്യാഭ്യാസം എന്ന പദത്തെ പിരിച്ചെഴുതുക. ഇതിനു മുമ്പ് ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ എന്താ? വിദ്യ അഭ്യസിക്കലാണ് അല്ലെ? അപ്പൊ വിദ്യ അധികം അഭ്യാസം, ഓപ്ഷൻ ബി ആണ് ശരി. വിദ്യ അധികം അഭ്യാസമാണ് വിദ്യാഭ്യാസം. ചോദിച്ചിട്ടുള്ളതാണ് പണ്ട്. ഇനി അടുത്ത അതും ചോദിച്ചിട്ടുള്ളതാണ്. When in Rome do as the Roman do. നമ്മൾ റോമിലാണെങ്കിൽ റോമൻസ് ചെയ്യുന്ന പോലെ ചെയ്യാം. അതായത് എന്താണ് അതിന് സമാനമായ പഴഞ്ചൊല്ല് ഏതാ? ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം.
പിന്നെ എലിയെ പേടിച്ചില്ലം ചുടുക, ഉപ്പോളം വരും ഉപ്പിലിട്ട ഉപ്പിലിട്ടത്, നായ നടുക്കടലിൽ ചെന്നാലും നക്കിയ കുടിക്കുക, അതിന്റെയൊക്കെ മീനിങ് അറിയായിരിക്കുമല്ലോ. എലിയെ പേടിച്ചില്ലം ചുടുക എന്ന് വെച്ചാൽ ചെറിയ കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക എന്നും, ഉപ്പോളം വരും ഉപ്പിലിട്ടെന്ന് വെച്ചാൽ എന്താ, ഒറിജിനലിന് അതിന്റെ ഒരു പ്രത്യേക ഗുണമുണ്ട് അല്ലേ. പിന്നെന്താ, നായ നടുക്കടലിൽ ചെന്നാലും നക്കിയ കുടിക്കൂ, അതെന്താ, അല്പത്തരം. അടുത്തത് അടുത്തത് രാമന്റെ കഥ, കൃഷ്ണന്റെ കഥ. ഈ രണ്ട് വാക്യങ്ങളെ ഉചിതമായ ഘടകപദം ചേർത്ത്. ഘടകപദം എന്ന് വെച്ചാൽ എന്താ? രണ്ട് വാക്യങ്ങളെ ഘടിപ്പിക്കുന്നതാണ് ഘടകപദം. അറിയാൻ വയ്യാത്തവര് ദ്യോതകം class friendly P S C ദ്യോതകം search ചെയ്യുക, കാണുക, അപ്പൊ മനസ്സിലാവും എന്താണ്. അപ്പോ രാമന്റെ കഥ, കൃഷ്ണന്റെ കഥ. അപ്പൊ നമുക്ക് എങ്ങനെ ഇതൊന്ന് ഘടിപ്പിക്കാം? രാമന്റെയും കൃഷ്ണന്റെയും കഥ. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഘടിപ്പിക്കാൻ പറ്റും. അടുത്തതോ രാമന്റെയോ കൃഷ്ണന്റെയോ കഥ പറ്റൂലേ? അപ്പോ ഇത് വെച്ചിട്ട് നമുക്ക് ഘടിപ്പിക്കാൻ പറ്റും. അപ്പോ ഒന്നും രണ്ടും ഓപ്ഷൻ ഡി ആണ്. ഘടകപദം ഏതൊക്കെ ഉപയോഗിക്കാം? ഉമ്മ ഉപയോഗിക്കാം, ഓയും ഉപയോഗിക്കാം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.